ഒടുവിൽ ചൈനയും ഇസ്രായേലിനെതിരെ ഫലസ്തീന് പിന്തുണ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അവർ പറയുന്നത് ഗസയിലെ കൂട്ട വധശിക്ഷ അല്ലെങ്കിൽ കൂട്ടശിക്ഷ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. രാജ്യത്തിലെ പൗരന്മാർ പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള ക്രൂരമായിരിക്കുന്ന ഒരു ചിന്താപ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീനിലേക്കുള്ള വെള്ളവും ഭക്ഷണവും മരുന്നും തടഞ്ഞു വെച്ചത്. ജീവോ ജീവിതോൽപാദ്യമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ട് അവിടെ മരണം ആഘോഷിക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗസയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കാത്തതാണെന്നും ഇത്തരം പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ചൈന ഇസ്രായേൽ നൽകിയിരിക്കുന്നു. സാധാരണഗതിയിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാത്ത രാജ്യമാണ് ചൈന. അവരൊന്നുകിൽ നിഷ്പക്ഷമായിട്ട് നിൽക്കും, അതല്ലെങ്കിൽ യാതൊരു കാര്യവും സംസാരിക്കാത്ത രീതിയിലുള്ള നിലപാടെടുക്കും. എന്നാൽ ഈ അടുത്ത കാലത്താണ് ഇറാനുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ചൈനയും റഷ്യയെ പോലെ പ്രതികരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. ഇതൊക്കെ വളരെ അപൂർവമായ രീതിയിലാണ് അന്താരാഷ്ട്ര മീഡിയകളിൽ ഇതിന്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ പുറത്ത് തന്നെ വരാറുള്ളത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഗസയിലേക്കുള്ള ഗസയിൽ നടത്തുന്ന കൂട്ടശിക്ഷ അത് അനുവദിക്കില്ലെന്ന് ചൈന പറഞ്ഞാൽ അതിലൊരു